Hi guys, welcome back to my channel. അപ്പം ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് വയനാട് സുൽത്താൻ ബത്തേരി പുത്തൻകുന്ന് കബീർ ഖാൻ്റെ വീട്ടിലാണ്. അപ്പം ഇന്ന് ഇവിടുത്തെ കാഴ്ച എന്താണെന്ന് വെച്ചാൽ, മരുഭൂമിയിൽ സാധാരണ കണ്ടുവരുന്ന ഫലവൃക്ഷമാണ് ഈന്തപ്പന. ഇവ മരുഭൂമിയിൽ കൂട്ടം കൂട്ടമായാണ് ഉണ്ടാകുന്നത്. ഇംഗ്ലീഷിൽ ഇതിന് ഡേറ്റ്സ് എന്നും അറബിയിൽ ഇതിന് നക്ല എന്നും മലയാളത്തിൽ ഇതിന് ഈന്തപ്പഴം എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ഈ ഈന്തപ്പനേൻ്റെ വളർച്ച എന്ന് പറയുന്നത് പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് മീറ്റർ വരെയാണ്. ഈ ഈന്തപ്പന എന്ന് പറയുന്നത് മനോഹരമായ ഒരു കാഴ്ചയും കൂടിയാണ് കേട്ടോ ഈ ഈന്തപ്പന. അറബി രാജ്യങ്ങളിൽ കൂടാതെ അമേരിക്ക, കാലിഫോർണിയ, വടക്കൻ ആഫ്രിക്ക രാജ്യങ്ങളിലാണ് ഇത് അപൂർവമായി കാണപ്പെടുന്നത്. ഇപ്പോൾ വിവിധ ഇനങ്ങളിലായി ഈന്തപ്പന ലഭ്യമാണ് കേട്ടോ. അപ്പം നമ്മളെ വയനാട്ടിലും അതുപോലെ തന്നെ ഒരു കൊച്ചു കാഴ്ചയായിട്ടാണ് നമ്മളെ കബീർ ഖാൻ്റെ വീട്ടുമുറ്റത്ത് ഇത് വളർന്നിട്ടുള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂടുതൽ ആൾക്കാർക്ക് ഷെയർ ചെയ്തെടുക്കാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പം ഇതിന് നല്ല വീഡിയോ ആയി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.